Story Parvathi Mahadevan. Presentation Fasnafasal. Editing Fasaluddin V I. സിന്ദൂരഭാഗ്യം. ഞാൻ കരുതി ദേവേട്ടന് ഞാൻ മീരയോട് സംസാരിക്കാൻ പോകുന്നത് ഇഷ്ടാവില്ലായിരിക്കുമെന്നാ. ലക്ഷ്മി ദേവന്റെ കൂടെ കൈ ചേർത്ത് പിടിച്ചോണ്ട് നടക്കുന്നതിനിടയിൽ പറഞ്ഞു. അവളുടെ സംസാരം കേട്ട് ദേവൻ അവളെ ഒന്ന് നോക്കി. നീ നിന്റെ കൂട്ടുകാരി മീരയോട് സംസാരിക്കുന്നതിന് എനിക്കെന്താ ലച്ചു ഇഷ്ടക്കേട്? നീയും ആ കുട്ടിയും തമ്മിലുണ്ടായിരുന്ന സൗഹൃദം എനിക്കും അറിയാവുന്നതല്ലേ? ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി അവനെ ഒന്ന് നോക്കി. അപ്പൊ ഞാൻ എന്ത് ചെയ്താലും ദേവേട്ടന് ഇഷ്ടക്കേടില്ലേ? ലക്ഷ്മി കുറുമ്പോടെ ദേവനോട് ചോദിച്ചു. അവളുടെ കരിമിഷി കണ്ണുകൾ കുറുമ്പോടെ ദേവനെ ഉറ്റുനോക്കി. നിന്റെ ഈ ഉണ്ടക്കണ്ണിലെ തിളക്കവും ഈ കുഞ്ഞിച്ചുണ്ടുകളിലെ ചിരിയും മായാത്ത എന്ത് കാര്യം നീ ചെയ്താലും എനിക്കൊരു ഇഷ്ടക്കേടുമില്ല. എനിക്ക് നിന്റെ സന്തോഷം ലച്ചു പ്രധാനം. ദേവൻ ലക്ഷ്മിയുടെ കണ്ണുകളിൽ നോക്കി ചിരിയോടെ പറഞ്ഞു. അവന്റെ വാക്കുകൾ കേട്ട് ലക്ഷ്മിയുടെ കണ്ണുകൾ സന്തോഷത്തോടെ വിടർന്നു. എൻ്റെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന, എൻ്റെ സന്തോഷങ്ങൾ മാത്രം കാണാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ദേവേട്ടൻ. ലക്ഷ്മിയുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. അവളുടെ ചുണ്ടുകളിൽ പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ മുഖത്ത് സന്തോഷം കണ്ട് ദേവന്റെ ചുണ്ടുകളിലും പുഞ്ചിരി വിരിഞ്ഞു. എന്റെ ലച്ചു, ഇവിടെ ഇങ്ങനെ നിന്നാ നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്ക് ഈ മഴ ഉറയ്ക്കും കേട്ടോ. ദേവൻ ചുറ്റിനും നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനെന്താ ദേവേട്ടാ, മഴ ഉറയ്ക്കട്ടെ. ഈ ചാറ്റൽ മഴ തുള്ളി തുള്ളിയായി പെയ്യട്ടെ. നമുക്ക് ഈ മഴ നനഞ്ഞ് തൊടിയിലൊക്കെ കളിക്കാലോ. ലക്ഷ്മി തന്റെ കൈ ഉയർത്തി മഴത്തുള്ളികളെ പിടിച്ചുകൊണ്ട് ഉത്സാഹത്തോടെ പറഞ്ഞു. ദേവേട്ടാ, നമുക്ക് ഈ മഴ നനഞ്ഞാലോ? ലക്ഷ്മി ദേവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ഓടിക്കൊണ്ട് പറഞ്ഞു. പാടവരമ്പിലൂടെ മഴ നനഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ കൂടെ ഓടുമ്പോഴും ദേവന്റെ കണ്ണുകളിൽ നിറഞ്ഞു നിന്നത് ആ പഴയ കുഞ്ഞു ലക്ഷ്മിയായിരുന്നു. മഴ മാനത്ത് കണ്ട മയിലിനെ പോലെ തുള്ളിച്ചാടുന്ന ആ പാവാടക്കാരി. എന്ത് രസമാ ദേവേട്ടാ ആ ചെമ്പകപ്പൂവ് കാണാൻ. ലക്ഷ്മിയുടെ ശബ്ദം കേട്ടാണ് ദേവൻ അവന്റെ ഓർമ്മകളിൽ നിന്ന് ഉണർന്നത്. വിടർന്ന കണ്ണുകളോടെ ചെമ്പകമരത്തിലേക്ക് നോക്കി നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ട് ദേവൻ അവളെയും കൂട്ടി ചെമ്പകമരത്തിനടുത്തേക്ക് നടന്നു. പടർന്ന് പന്തലിച്ച് ചുവന്ന പൂക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന ചെമ്പകമരം. മഴത്തുള്ളികൾ പെയ്തിറങ്ങി പൂക്കളിൽ തിങ്ങി നിൽക്കുന്നത് കൗതുകത്തോടെ ലക്ഷ്മി നോക്കി നിന്നു. എന്നാൽ ആ സമയം ദേവന്റെ കണ്ണുകൾ തന്റെ പ്രണയിനിയിലായിരുന്നു. മഴത്തുള്ളികൾ പറ്റിപ്പിടിച്ച് നെറ്റിയിലെ സിന്ദൂരവും കണ്ണിലെ കരിമഷിയും പടർന്നു തുടങ്ങിയ ആ വട്ടമുഖം കാണുന്തോറും ദേവന്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് തന്നെ ഓടി നടന്നു. ഈ മഴത്തുള്ളികൾ പൂക്കൾക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കുമല്ലേ ദേവേട്ടാ? ലക്ഷ്മിയുടെ കൗതുകത്തോടെയുള്ള സംസാരം കേട്ട് ദേവൻ അവളെ ഒന്ന് നോക്കി.
പിന്നെ പൂക്കൾക്ക് ഒത്തിരി ഇഷ്ടമാ ഈ മഴത്തുള്ളികളെ. മാനത്തിൽ നിന്നും പെയ്തിറങ്ങുന്ന മഴയെ പുൽകാനുള്ള കാത്തിരിപ്പിലാ ഈ പ്രണയിനികളായ പുഷ്പങ്ങൾ. അങ്ങനെയുള്ള ഈ പൂക്കൾക്ക് ഉത്സവമാണ് ഈ മഴ. ദേവൻ ലക്ഷ്മിയുടെ കണ്ണുകളിൽ നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ മുൻപിലേക്ക് ചെമ്പകമരത്തിന്റെ പൂക്കൾ നിറഞ്ഞിരിക്കുന്ന ഒരു കൊമ്പ് താഴ്ത്തിക്കൊടുത്തു. എന്നാൽ ദേവന്റെ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ലക്ഷ്മി തന്റെ മുൻപിലുള്ള ചെമ്പകപ്പൂക്കളെ കണ്ടില്ല. ദേവന്റെ കണ്ണുകളിൽ അലയടിക്കുന്ന പ്രണയത്തിൽ മുങ്ങിത്താഴാൻ ലക്ഷ്മിയുടെ ഉള്ളം തുടിച്ചു. എന്റെ ലച്ചുവേ, നിനക്ക് ഈ പൂക്കൾ വേണ്ടേ? ദേവന്റെ ചോദ്യം കേട്ട് ലക്ഷ്മി തന്റെ മുൻപിലേക്ക് നോക്കി. അപ്പോഴാണ് തന്റെ നേരെ ചെമ്പകപ്പൂക്കളുടെ ഒരു കൊമ്പ് ദേവൻ താഴ്ത്തി പിടിച്ചിരിക്കുന്നത് ലക്ഷ്മി കണ്ടത്. ലക്ഷ്മി ചിരിയോടെ ആ ചുവന്ന പൂക്കളിൽ തലോടി. ആ പൂക്കളുടെ സുഗന്ധം അവൾ തന്റെ നാസിക പൂക്കളിലേക്ക് അടുപ്പിച്ചു വച്ച് ആസ്വദിച്ചു. ആ ചുവന്ന പൂക്കളിൽ തങ്ങി നിൽക്കുന്ന വെള്ളത്തുള്ളികൾ കാണുന്തോറും ദേവന്റെ വാക്കുകൾ ലക്ഷ്മിയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. എന്താ ലച്ചു, പൂക്കൾ പറിക്കുന്നില്ലേ? ദേവൻ ചോദിക്കുന്ന കേട്ട് ലക്ഷ്മി അവനെ കണ്ണ് ചിമ്മി കാണിച്ചു. ഇല്ല ദേവേട്ടാ, ഈ പൂക്കളെ ഞാൻ ഈ മരത്തിൽ നിന്ന് വേർപെടുത്തുന്നില്ല. ദേവേട്ടൻ പറഞ്ഞ പോലെ ഈ പൂക്കൾ അവളുടെ പ്രണയമായ മഴയെ സ്വീകരിച്ച് സന്തോഷമായിട്ടിരിക്കുമല്ലേ? അവർ സന്തോഷിക്കട്ടെ. ഞാൻ വെറുതെ ഈ പൂക്കളെ ഏർത്ത് എൻ്റെ കയ്യിൽ വെച്ചാൽ അവരുടെ പ്രണയം പൂർത്തിയാകില്ലല്ലോ. ലക്ഷ്മി പറയുന്നത് കേട്ട് ദേവൻ അവളെ തന്നെ നോക്കി നിന്നു. ആഹാ, രണ്ടും നനഞ്ഞു പൊളിച്ചാണല്ലോ വരവ്. നളിനി ഉമ്മറത്തേക്ക് കയറി വരുന്ന ദേവനെയും ലക്ഷ്മിയെയും കണ്ട് ചോദിച്ചു. ഇപ്പോഴും ഈ സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ല ദേവാ. പോത്ത് പോലെ വളർന്നു ചെക്കൻ. എന്നിട്ട് ദേ പോയി മഴയെ നനഞ്ഞു വന്നിരിക്കുക. കൂടെ എൻ്റെ മോളെ നനയിച്ചോണ്ട് വന്നു. നളിനി ഗൗരവത്തോടെ പറയുന്ന കേട്ട് ലക്ഷ്മി ദേവനെ നോക്കി. അവളുടെ നോട്ടം കണ്ട് ദേവൻ അവളെ നോക്കി കണ്ണ് ചെമ്മി കാണിച്ചു. അപ്പച്ചി, ദേവേട്ടനല്ല ഞാൻ. ലക്ഷ്മി പറഞ്ഞു തീരെ മുമ്പേ ഹജ്. ദേവൻ തുമ്മുന്നത് കേട്ട് നളിനി തോർത്തെടുത്തുകൊണ്ടുവന്ന് ദേവന്റെ തല തോർത്തി കൊടുത്തു. ഒപ്പം ലക്ഷ്മിയുടെ തലയും അവർ തന്നെ തോർത്തി കൊടുത്തു. ഇനിയും ഈ നനഞ്ഞ വേഷത്തിൽ നിൽക്കാതെ പോയി ഇതൊക്കെ ഒന്ന് മാറ്റി വാ രണ്ടാളും. നളിനി പറയുന്ന കേട്ട് ദേവനും ലക്ഷ്മിയും മുറിയിലേക്ക് പോയി. അവരുടെ പോക്ക് കണ്ട് നളിനിയുടെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിടർന്നു. മുറിക്കകത്തുള്ള സാധനങ്ങളൊക്കെ എറിഞ്ഞുടയ്ക്കുന്ന ശബ്ദം കേട്ട് കൃഷ്ണനും രേവതിയും ഹരിയുടെ മുറിയിലേക്ക് വന്നു. എന്താ ഹരി നിനക്ക്? നീ എന്തിനാ ഇതൊക്കെ എറിഞ്ഞുടയ്ക്കുന്നേ? രേവതി ചോദിക്കുന്ന കേട്ട് ഹരി അവരെ ദേഷ്യത്തോടെ നോക്കിയിട്ട് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ഇല്ല, എനിക്കിത് സഹിക്കാൻ കഴിയില്ല. ലച്ചു ദേവന്റെ കൂടെ ചിരിയോടെ നിൽക്കുന്ന ഓരോ നിമിഷവും എനിക്കെന്റെ മനസ്സ് കൈവിട്ടു പോണ പോലെ തോന്നുക. ഇന്ന് അമ്പലനടയിൽ വെച്ച് ദേവന്റെ കയ്യാൽ ലക്ഷ്മിയുടെ സീമന്തരേഖ ചുവക്കുന്നതും അവളുടെ മുഖത്തെ ആ സന്തോഷവും കണ്ടപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നുക. ഹരിയുടെ മനസ്സ് അവനോട് അലമുറയിട്ടു.
സന്ധ്യാസമയം ഉമ്മറത്ത് വിളക്ക് തെളിയിച്ചിട്ട് അകത്ത് കയറുമ്പോഴും ലക്ഷ്മിയുടെ മനസ്സ് ഇവിടെ ഒന്നും അല്ലായിരുന്നു. കരിനീല നിറത്തിലുള്ള ധാവണിയുടുത്ത് തലയിൽ തുളസിക്കതിരും ചൂടി നെറ്റിയിൽ ഭസ്മക്കുറിയും തൊട്ട് സീമന്തരേഖയിലെ സിന്ദൂരവും കടുപ്പിച്ചെഴുതിയ കണ്ണുകളുമായി നടുമുറ്റത്തിരിക്കുന്ന തന്റെ പെണ്ണിനെ കണ്ട് ദേവൻ വിടർന്ന കണ്ണുകളോടെ അവളെ തന്നെ നോക്കി നിന്നു. മുറ്റത്തേക്ക് കണ്ണുകൾ പായിച്ച് എന്തോ ചിന്തിച്ചിരിക്കുന്നവളെ കണ്ട് ദേവൻ അവളുടെ അരികിലേക്ക് പോയിരുന്നു. തന്റെ കാലുകളിൽ എന്തോ ഭാരം അനുഭവപ്പെടുന്നത് പോലെ തോന്നിയാണ് ലക്ഷ്മി തന്റെ ചിന്തകളിൽ നിന്ന് ഉണർന്നത്. തന്റെ മടിയിൽ കിടന്ന് തന്നെ ഉറ്റുനോക്കുന്ന ദേവനെ കണ്ട് ലക്ഷ്മി അവനെ നോക്കി ചിരിച്ചു. എന്താണ് ലച്ചുമ്മ, എന്താ വലിയ കാര്യമായിട്ട് ചിന്തിക്കുന്നുണ്ടല്ലോ, എന്താ കാര്യം? ദേവൻ ചിരിയോടെ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി അവനെ തന്നെ നോക്കി. എനിക്ക് നനയണം ദേവേട്ടാ. ലക്ഷ്മിയുടെ ആർദ്രമായ ശബ്ദം കേട്ട് ദേവൻ അവളെ സംശയത്തോടെ നോക്കി. അവന്റെ കുഞ്ഞിക്കണ്ണുകളിൽ നോക്കി ലക്ഷ്മി വീണ്ടും പറഞ്ഞു തുടങ്ങി. ആ ചെമ്പകപ്പൂക്കളെപ്പോലെ എനിക്കും നനയണം പ്രണയമഴ. എൻ്റെ ദേവേട്ടൻ്റെ പ്രണയമഴയിൽ എനിക്ക് നനയണം. വർഷങ്ങളായി എനിക്ക് വേണ്ടി മാത്രം താഴ്ട്ട് പൂട്ടിവച്ചിരിക്കുന്ന ദേവേട്ടൻ്റെ ആ പ്രണയമഴയിൽ എനിക്ക് പൂർണ്ണമായും നനഞ്ഞു കുളിക്കണം. ആ മഴയിൽ ഒരു മയിലിനെ പോലെ എനിക്ക് പീലി വിടർത്തി നൃത്തമാടണം. ആ മഴയുടെ അവശേഷിപ്പായി ഉണ്ടാവുന്ന പ്രണയത്തുള്ളികൾ എന്നിലേക്ക് എനിക്ക് ആവാഹിക്കണം. ലക്ഷ്മിയുടെ വാക്കുകൾ കേട്ട് ദേവൻ അവളെ അതിശയത്തോടെ നോക്കി. അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളും വിറയ്ക്കുന്ന അധരങ്ങളും അവളുടെ കവിളിലേക്ക് പടർന്നു കയറിയ ചുവപ്പും എല്ലാം ലക്ഷ്മിയുടെ വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ നിന്നും മുഴങ്ങിയതാണെന്ന് ദേവന് മനസ്സിലാക്കി കൊടുത്തു. ദേവന്റെ കുഞ്ഞിക്കണ്ണുകൾ ചിരിയോടെ അവളെ നോക്കി. ലച്ചുമേ, നീ ഇങ്ങോട്ട് നോക്കിയേ. ദേവൻ ലക്ഷ്മിയുടെ മടിയിൽ നിന്നും തല ഉയർത്തി എഴുന്നേറ്റിരുന്നു. തന്നെ നോക്കാതെ ചമ്മലോടെ തല താഴ്ത്തി പിടിച്ചിരിക്കുന്ന ലക്ഷ്മിയുടെ മുഖത്തേക്ക് ദേവൻ ഉറ്റുനോക്കി. ഛോ, അറിയാതെ വായിന്ന് വീണും പോയല്ലോ. ഇനി ദേവേട്ടന്റെ മുഖത്തെ എങ്ങനെ നോക്കൂ? ലക്ഷ്മി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം തന്റെ കൈകൾ കൊണ്ട് പൊത്തിപ്പിടിച്ചു. അവളുടെ വെപ്രാളവും ഒളിച്ചുകളിയും കണ്ട് ദേവനങ്ങ് ചിരി വന്നു. കുറെ നേരം കഴിഞ്ഞിട്ടും ദേവന്റെ അനക്കമൊന്നും തന്റെ അരികിൽ അറിയാത്തത് കൊണ്ട് തന്നെ അവൻ എഴുന്നേറ്റ് പോയെന്ന് കരുതി ലക്ഷ്മി തന്റെ മുഖത്ത് നിന്നും കൈകൾ മാറ്റി മുൻപിലേക്ക് നോക്കിയതും നക്ഷത്രം പോലെ തിളക്കമുള്ള ചിരിക്കുന്ന കുഞ്ഞിക്കണ്ണുകളാണ് ലക്ഷ്മി കണ്ടത്. എപ്പോഴും തന്നെ മാത്രം ഉറ്റുനോക്കുന്ന ആ കുഞ്ഞിക്കണ്ണുകൾ കാണുന്തോറും തന്നിൽ ചമ്മലോ വെപ്രാളോ ഉടലെടുക്കുന്നില്ല എന്ന് ലക്ഷ്മി അതിശയത്തോടെ ഓർത്തു. ആ നക്ഷത്രക്കണ്ണുകളിൽ താൻ പോലും അറിയാതെ അടിമപ്പെട്ടു പോകുന്ന പോലെ ലക്ഷ്മിക്ക് തോന്നി. ലച്ചുമേ, ദേവന്റെ ഗാംഭീര്യമുള്ള സ്വരത്തിൽ നിന്നും കേട്ട ആർദ്രമായുള്ള വിളി ലക്ഷ്മിയുടെ ഹൃദയമിടിപ്പ് വല്ലാതെ ഉയർത്തി. ഒരു വേള തന്റെ താളം തെറ്റിയ ഹൃദയമിടിപ്പ് മുഴങ്ങിക്കേൾക്കുന്നത് പോലെ ലക്ഷ്മിക്ക് തോന്നി. ദേവന്റെ ആ വിളി കേൾക്കാൻ പോലും അവളുടെ നാവ് ചലിക്കാത്ത പോലെ. ദേവന്റെ ആ വിളി പോലും തന്നെ ഇപ്പൊ വല്ലാതെ തളർത്തുന്നുണ്ട് ലക്ഷ്മി മനസ്സിലോർത്തു. അവളുടെ ഇപ്പോഴത്തെ ഭാവം എന്താണെന്ന് ദേവനും മനസ്സിലായി. ദേവൻ ലക്ഷ്മിയുടെ മുഖം തന്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തു. എന്തിനാ പെണ്ണെ നീ കുഞ്ഞു ഹൃദയത്തിനെ ഇങ്ങനെ ഇടിച്ചു പൊട്ടിക്കുന്നേ?
ദേവൻ പതിഞ്ഞ സ്വരത്തിൽ ചോദിക്കുന്ന കേട്ട് ലക്ഷ്മി അവനെ അതിശയത്തോടെ നോക്കി. ദേവേട്ടന് എങ്ങനെ മനസ്സിലായി എൻ്റെ ഹൃദയമിടിപ്പ് ഉയർന്നത്? അതെ, നീ കൂടുതൽ അതിശയിക്കാൻ മാത്രമൊന്നുമില്ല. നിന്റെ ഈ ഹൃദയം എന്നേ ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വച്ചതാ. നിന്റെ ഹൃദയത്തിലുണ്ടാകുന്ന ഓരോ മാറ്റവും എനിക്കറിയാം ലച്ചു. നിന്റെ സന്തോഷവും സങ്കടവും എല്ലാം അങ്ങനെയാ ഞാൻ അറിയുന്നത്. ദേവന്റെ വാക്കുകൾ കേട്ട് ലക്ഷ്മിയുടെ ഉള്ളം സന്തോഷത്താൽ തുടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ദേ, ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഈ കണ്ണുകൾ ഇങ്ങനെ നിറയ്ക്കരുതെന്ന്. ദേവൻ ലക്ഷ്മിയുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. ഇത് സന്തോഷം കൊണ്ടാ ദേവേട്ടാ, ലക്ഷ്മി ചിരിയോടെ പറഞ്ഞു. ആഹാ, നിനക്കപ്പം നാക്കൊക്കെ ഉണ്ടായിരുന്നു. കുറെ നേരം നിന്റെ സ്വരം കേൾക്കാതിരുന്നപ്പോ ഞാൻ കരുതി നിന്റെ നാക്ക് ആരോ തട്ടിക്കൊണ്ടുപോയിന്ന്. ദേവൻ കളിയാക്കി പറയുന്നത് കേട്ട് ലക്ഷ്മി അവനെ കൂർപ്പിച്ചു നോക്കി. തന്റെ മുൻപിൽ ഇത്രയും നേരം തൊട്ടാവാടിയായി നിന്ന ലച്ചു ഇപ്പോൾ കുറുമ്പിയായി മാറിയിരിക്കുന്നത് കണ്ട് ദേവന്റെ ഉള്ളം നിറഞ്ഞു. എന്നെ കളിയാക്കാതൊന്ന് പോ ദേവേട്ടാ, ലക്ഷ്മി പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നിന്നു. എന്റെ ലച്ചുമേ, നിനക്ക് ചേരുന്നത് ഈ കൂർപ്പിച്ചുള്ള നോട്ടമാ. നിന്റെ ഈ കരിമഷി കണ്ണുകൾ ഉരുട്ടി നോക്കുന്നത് കാണാനേ എന്തു ഭംഗിയാണെന്നറിയോ? അല്ലാതെ ഈ കരഞ്ഞ് കലങ്ങിയിരിക്കുന്ന നിന്റെ കണ്ണുകൾ കാണാൻ ഒരു രസവും ഇല്ല. എന്റെ കുറുമ്പി പെണ്ണല്ലേ നീ. ദേവൻ ലക്ഷ്മിയെ പിറകിൽ നിന്നും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതെയോ, എങ്കിലേ എന്റെ കുറുമ്പൊക്കെ കണ്ട് പൊറുതിമുട്ടി ദേവേട്ടൻ തന്നെ ഇവിടെ നിന്ന് ഓടും. ലക്ഷ്മി ചിരിയോടെ പറഞ്ഞുകൊണ്ട് ദേവന്റെ നേരെ തിരിഞ്ഞു നിന്നു. നിന്റെ കുറുമ്പൊന്നും അറിയാത്തവനല്ലല്ലോ ഈ ഞാൻ. അങ്ങനെ നിന്റെ കുറുമ്പ് കണ്ട് ഞാൻ ഓടുകയാണെങ്കിൽ നിന്നെയും കൊണ്ട് ഞാൻ ഓടും. അതേ ലച്ചുമേ, ദേവൻ നേർത്ത സ്വരത്തിൽ അവളെ വിളിച്ചു. ഉം. അവൾ മൂളിക്കൊണ്ട് വിളി കേട്ടു. ഇങ്ങനെ നോക്കി നിന്നാലൊന്നും മഴ നനയാൻ കഴിയില്ല കേട്ടോ. ദേവൻ പറയുന്ന കേട്ട് ലക്ഷ്മി അവനെ സംശയത്തോടെ നോക്കി. അതിന് മഴ പെയ്യുന്നില്ലല്ലോ ദേവേട്ടാ, ലക്ഷ്മി ചുറ്റിനും നോക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, കുറച്ചു നേരം മുമ്പേ. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മിയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. ദേവൻ പ്രണയത്തിൽ ചാലിച്ച വരികൾ അവൾക്കായി പാടുമ്പോഴേക്കും ലക്ഷ്മി അവന്റെ അരികിൽ നിന്നും ചിരിച്ചുകൊണ്ട് ഓടിപ്പോയി. അവളുടെ കുപ്പിവള കിലുങ്ങും പോലെയുള്ള ചിരിയും പാദത്തിലെ പാദസരത്തിന്റെ കിലുക്കവും തന്നെ മാടി വിളിക്കുന്ന പോലെ ദേവന് തോന്നി. അവനും അവളുടെ പിറകെ നടന്നു. മുറിയിലെ ജാലകക്കമ്പിയിൽ പിടിച്ചു വെളിയിലേക്ക് നോക്കി ചിരിയോടെ നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ട് ദേവൻ അവളുടെ അരികിലേക്ക് നടന്നു. തന്റെ പ്രിയപ്പെട്ടവന്റെ സാമീപ്യം അറിഞ്ഞ പോലെ ലക്ഷ്മിയുടെ ഉള്ളം എന്തിനെന്നറിയാതെ തുടിച്ചു തുടങ്ങി. പക്ഷേ അവനെ തിരിഞ്ഞു നോക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. വീണ്ടും ദേവന്റെ സ്വരം കാതിൽ പതിഞ്ഞതും ലക്ഷ്മിക്ക് ഇനിയും അവനെ നോക്കാതിരിക്കാൻ കഴിയാത്ത പോലെ അവൾ വെപ്രാളത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി ചിരിയോടെ നിൽക്കുന്ന തന്റെ പ്രിയപ്പെട്ടവനെ കണ്ട് ലക്ഷ്മി അവന്റെ അരികിലേക്ക് ഓടിച്ചെന്നവനെ കെട്ടിപ്പിടിച്ചു. കുറേ നിമിഷങ്ങൾ ദേവന്റെ നെഞ്ചോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ ലക്ഷ്മി അവന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ദേവേട്ടാ. ലക്ഷ്മിയുടെ ചിലമ്പിച്ച ശബ്ദം കേട്ട് ദേവൻ അവളെ നോക്കിയൊന്ന് മൂളി.
ദേവൻ മൂളുന്നത് കേട്ട് ലക്ഷ്മി പിന്നെയും അവനെ വിളിച്ചു. ദേവേട്ടാ. എന്താ ലച്ചുമേ? ദേവേട്ടന്റെ ഈ വിളിയാ എനിക്ക് കേൾക്കണ്ടേ, അല്ലാതെ മൂളലൊന്നും എനിക്ക് കേൾക്കണ്ട. ലക്ഷ്മി പറയുന്നത് കേട്ട് ദേവന്റെ കണ്ണുകൾ വിടർന്നു. അതെയോ, അത്രയ്ക്ക് ഇഷ്ടമാണോ അങ്ങനെ വിളിക്കുന്ന കേൾക്കാൻ? അതേലോ, എനിക്കെന്റെ ദേവേട്ടൻ അങ്ങനെ വിളിക്കുന്നത് കേൾക്കാനാ ഇഷ്ടം. ലക്ഷ്മി പറഞ്ഞുകൊണ്ട് ദേവന്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു. അല്ല, എന്തിനാ ലച്ചുമനെ വിളിച്ചത്? ദേവൻ ലക്ഷ്മിയുടെ തലയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അതേ, എനിക്ക് ഈ പാട്ട് മുഴുവൻ പാടിത്തരുമോ? ലക്ഷ്മി കൊച്ചുകുട്ടികൾ ചോദിക്കുന്ന പോലെ ആകാംക്ഷയോടെ ചോദിക്കുന്നത് കേട്ട് ദേവൻ ചിരിയോടെ തല കുലുക്കി. ദേവന്റെ സ്വരത്തിലൂടെ ഓരോ വരികൾ കേൾക്കുമ്പോഴും ലക്ഷ്മിയുടെ ഹൃദയവും വല്ലാതെ പ്രണയത്താൽ തുടിച്ചു തുടങ്ങി. അവളുടെ കൈകൾ ദേവനെ ഇറുക്കെ പുണർന്നു. ദേവനും അവളിലുണ്ടാവുന്ന മാറ്റങ്ങൾ അറിയുകയായിരുന്നു. ദേവൻ ലക്ഷ്മിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബാക്കി വരികളും പാടിത്തീർത്തു. അപ്പോഴും ലക്ഷ്മി ദേവനോട് ചേർന്ന് തന്നെ നിന്നു. ദേവന്റെ തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് ലക്ഷ്മി തന്റെ പെരുവിരലിൻ തുമ്പിൽ ഉയർന്നു നിന്നുകൊണ്ട് ദേവന്റെ കണ്ണുകളിൽ അമർത്തി ചുംബിച്ചു. അവളുടെ ചുംബനച്ചൂട് തന്നിൽ നിന്നും അകന്നതും ദേവൻ തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. പിടയ്ക്കുന്ന കണ്ണുകളോടെ തന്നെ ഉറ്റുനോക്കുന്നവളെ കണ്ട് ദേവന്റെ കണ്ണുകൾ പതിവിലും തിളക്കത്തോടെ ചിരിച്ചു. നീ നേരത്തെ പറഞ്ഞതുപോലെ എന്റെ പ്രണയമഴ ഇപ്പൊ നനയാൻ നിനക്ക് സമ്മതാണോ ലച്ചു? ദേവന്റെ ആർദ്രമായ ശബ്ദം കേട്ടപ്പോ അവരെ നോക്കി നാണത്തോടെ ചിരിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ അവൾ അമർത്തി ചുംബിച്ചു. എന്റെ നക്ഷത്രക്കണ്ണുള്ള രാജകുമാരന്റെ പ്രണയമഴ നനയാൻ എനിക്ക് സമ്മതമാ ദേവേട്ടാ. ലക്ഷ്മിയുടെ നാണത്തോടെയുള്ള വാക്കുകൾ കേട്ട് ദേവൻ അവളുടെ മുഖം തന്റെ കൈകളിൽ കോരിയെടുത്തു. തുടരും.